Hi hello, welcome back to my channel. അപ്പം നമുക്കിന്ന് നല്ല അടിപൊളി ഒരു നാടൻ കല്ലുമ്മക്കായ് curry എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. നമുക്കില്ല ചോറൊക്കെ കഴിക്കാൻ ഈ ഒരു curry മാത്രം മതി കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഒരുപാട് സമയം എടുക്കാതെ ഒരുപാട് സാധനങ്ങളൊന്നും ഉപയോഗിക്കാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പി കേട്ടോ ഇത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതാദ്യം തന്നെ ഒരു അര കിലോ കല്ലുമ്മക്കായ എടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്തുള്ള ഈ ഇറച്ചി മാത്രം നമുക്കിങ്ങ് ഇളക്കിയിട്ടെടുക്കാം കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കല്ലുമ്മക്കായുടെ തോട് തന്നെ വെച്ചിട്ട് നമുക്കിതാദ്യം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഉൾഭാഗത്ത് നിന്ന് ഇങ്ങനെ ഇളകിയിട്ട് കിട്ടിക്കോളും. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിതാ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം, ഒരു 3/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് സോക്കായിട്ട് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളെ കറിക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂണോളം നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം, നമ്മൾ ഈ തേങ്ങയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ അരച്ചിട്ട് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതാ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ എന്നും പറയുന്ന പോലെ വെളിച്ചെണ്ണ ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ആകുമ്പോൾ നമുക്കൊരു നാടൻ കറിയുടെ ആ ഒരു നല്ല ടേസ്റ്റിന് നമുക്ക് കിട്ടുമല്ലോ. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നന്നായിട്ട് പൊട്ടിച്ച് നമുക്കിതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി അതൊരു ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം ഇതിലേക്ക് കേട്ടോ. അതിന് കൂടുതൽ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് 2-3 പച്ചമുളകും കൂടി ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി തക്കാളിയൊക്കെ ഒന്ന് വെന്ത് തുടങ്ങിയ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കല്ലുമ്മക്കായ ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനൊക്കെ കൂടെ നമുക്കിത് ആ കല്ലുമ്മക്കായും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഈ കല്ലുമ്മക്കായിലെ ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരവുണ്ടല്ലോ, അതിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ കല്ലുമ്മക്കായിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് കൂടുതൽ നമുക്കൊരു 1/4 കപ്പ് വെള്ളം ആ ഒരു മിക്സിയിലെ ജാറിലേക്ക് തന്നെ 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ഈ ഒരു curry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കല്ലുമ്മക്കായ തന്നെ വേണമെന്നില്ല കേട്ടോ. കല്ലുമ്മക്കായ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ചെമ്മീൻ, അയില, മത്തി ഒക്കെ നമുക്കിത് ഈ ഒരു രീതിക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഞാനിപ്പം കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കല്ലുമ്മക്കായിൽ കുറച്ച് ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നോക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമ്മളിത് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇതാ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ട് കല്ലുമ്മക്കായൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പുളി ഉണ്ടല്ലോ, ആ പുളി നന്നായിട്ട് ഒന്ന് പിഴിഞ്ഞിട്ട് ആ പുളീൻ്റെ ആ ഒരു ബാക്കിയുള്ള വേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ആ ഒരു വെള്ളം മാത്രം ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പം നമ്മൾ നല്ല ടേസ്റ്റായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും ഇടാതെ നമ്മളിത് അരകുന്ന സമയത്ത് സവാളയൊന്നും ഇട്ടിട്ടില്ല. കാരണം നമ്മൾ ഈ ഒരു കല്ലുമ്മക്കായുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് ജീരകമോ സവാളയോ ഒന്നും ചേർക്കരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റിയില്ലേ. അപ്പോൾ ഈ ഒരു curry എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.